നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് സാക്ഷരതാ മിഷന്റെ കീഴിൽ 2024-26 വർഷത്തേക്ക് വേണ്ടി പ്ലസ് വണ്ണിന്റെ പുതിയ അഡ്മിഷൻ ചേർന്ന ആളുകൾ അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്ത രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ ക്ലാസ് ഓരോ തലങ്ങളിലും എപ്പോഴാണ് തുടങ്ങുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പുതിയ അപ്ഡേഷൻ ആണ്, തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കുക. പുതുതായിട്ട് ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്. കാരണം നെക്സ്റ്റ് ക്ലാസ് എപ്പോഴാണ് തുടങ്ങുക അല്ലെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എപ്പോഴാണ് അഡ്മിഷൻ എടുക്കുക എന്നുള്ളത് കൂടി ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കുക. ഈ വർഷത്തെ ക്ലാസ് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. നിങ്ങളുടെ ക്ലാസ് ഇക്കഴിഞ്ഞ പ്ലസ് 2 പ്ലസ് 1 പരീക്ഷയുടെ റിസൾട്ട് വന്ന ഉടനെ തന്നെ ക്ലാസ് തുടങ്ങാൻ കഴിയും എന്നുള്ള പ്രത്യാശയിൽ തന്നെ ആയിരുന്നു എല്ലാവരും കാത്തിരുന്നത്. നമ്മുടെ സംസ്ഥാനത്തുണ്ടായ ചില അത്യാപത്തുകൾ കാരണം അതുപോലെ തന്നെ മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണവും നമ്മുടെ ഈ വർഷത്തെ അഡ്മിഷൻ കുറച്ചുകൂടി മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ മാസം, അതായത് 2024 ഓഗസ്റ്റ് മാസത്തിൽ തന്നെ പ്ലസ് വണ്ണിന്റെ പുതിയ ബാച്ചിന്റെ പ്രവേശനോത്സവം നടക്കുകയും അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് രണ്ടു കൂട്ടർക്കും അങ്ങനെ തന്നെയാണ്. അതായത് പുതിയ പ്ലസ് വൺ ബാച്ച് ആരംഭിക്കുന്നതും അതുപോലെ തന്നെ നിലവിലുള്ള പ്ലസ് വൺ പ്ലസ് 2 ആയി വരുന്നതും ഈ മാസം തന്നെയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ ഒരു ആപത്തിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടിയുള്ള ഒരു അവകാശം, അതായത് പ്രത്യേകിച്ച് വയനാട് പോലുള്ള ജില്ലകളിലൊക്കെ നമുക്ക് സാക്ഷരതാ മിഷന്റെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ജില്ലകളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും ഇനിയും നമ്മുടെ ക്ലാസ്സുകൾ എല്ലാ ജില്ലകളിലും ഒരുമിച്ച് തുടങ്ങുക. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അറിയാൻ സാധിച്ചിരിക്കുന്നത് ഒന്നുകിൽ സെപ്റ്റംബർ പകുതി കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ ലാസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ തൊട്ടടുത്ത അപ്പുറത്തെ മാസത്തിലേക്കൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ രജിസ്റ്റർ ചെയ്ത് അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവര് നിരന്തരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പണം അടച്ചതാണ്, ക്ലാസ് എന്ന് തുടങ്ങുമെന്ന് ഇതുവരെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. കോർഡിനേറ്റേഴ്സിനെ വിളിച്ചാൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ വിളിക്കാൻ പറ്റുന്ന നമ്പർ ഇല്ല, സാക്ഷരതാ മിഷനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ് എന്നാണോ തുടങ്ങുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. അതായത് നിങ്ങളെ ഏത് സ്കൂളിലേക്കാണോ അല്ലെങ്കിൽ ഏത് ജില്ലയിൽ ഏത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിൽ നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് അവിടെ നിങ്ങളുടെ ഈ അഡ്മിഷൻ ശരിയാക്കി തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും ഫോട്ടോയൊക്കെ വാങ്ങി വെച്ചിട്ടുള്ള ആ ഒരു കോർഡിനേറ്റർ നിങ്ങളുടെ കോർഡിനേറ്ററാണ്. അവരാണ് നിങ്ങളെ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയിക്കുന്നത്. നിങ്ങൾ ഏത് സ്കൂളിലേക്കാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ സ്കൂളിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് നിർമ്മിച്ചിട്ടുണ്ടാകും. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മിക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. പുതിയ ബാച്ചിന്റെ കാര്യമാണ് പറയുന്നത്, അതായത് പ്ലസ് വണ്ണിന്റെ പുതിയ ബാച്ചിന്റെ കാര്യമാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ വേവലാതിപ്പെടുന്നു വേണ്ട. നിങ്ങൾക്കുള്ള ക്ലാസ് കുറച്ച് വൈകിയാണെങ്കിലും തീർച്ചയായും അത് കൃത്യമായിട്ട് തന്നെ തുടങ്ങുകയും കൃത്യമായിട്ട് അവസാനിക്കുകയും കൃത്യമായ ഇടവേളകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ എക്സാം എല്ലാം കണ്ടക്ട് ചെയ്യുകയും ചെയ്യും. പറയാൻ വിട്ടുപോയൊരു കാര്യം, അടുത്ത ബാച്ചിന്റെ, അതായത് ഈ വർഷം രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ പോയ ആളുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോഴും പലരും നമുക്ക് പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. 2024 അഡ്മിഷൻ ക്ലോസ് ചെയ്തതാണ്. 2025ലേക്കുള്ള അഡ്മിഷൻ ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുക. 2025 ജനുവരി ഫെബ്രുവരി മാസത്തിൽ അതിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ നമ്മുടെ ചാനൽ വഴി തന്നെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പത്രത്തിന്റെ ഏതെങ്കിലും മൂലയിലൊക്കെയാണ് വാർത്തകൾ വരിക, അത് കാണാതെ പോകാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കണമെന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നതുമാണ്. ഓക്കെ, മാത്രമല്ല പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ വഴി ലഭ്യമാക്കുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്കത് കേട്ട് കണ്ട് നോട്ട് എഴുതി വെച്ച് പഠിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ വിഷയങ്ങളുടെയും സ്റ്റഡി മെറ്റീരിയൽ, നോട്ടുകൾ, ചെറിയ ചെറിയ നോട്ടുകൾ, വൃത്തിയുള്ള നോട്ടുകൾ, പഠിക്കാൻ എളുപ്പമുള്ള നോട്ടുകൾ കൃത്യമായിട്ട് നമ്മൾ ചാനൽ വഴി ചെയ്യുന്നുണ്ട്. അതായത് നോട്ടുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ലഭ്യമാവണമെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്താൽ മതിയാകൂ. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ കാര്യങ്ങളുമായി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.